ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം. നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ? ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ. എല്ലാം ഭംഗിയാക്കി തരണേ. സുന്ദരാ, ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങാ, ശകുനം നിക്കണ്ട. നിന്നെ കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ. ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ.
ഇപ്പൊ മനസ്സില്ല.
അങ്ങനെ പറയരുത് സുന്ദര. നിന്നെ കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തയ്ക്ക് പോയപ്പോഴല്ലേ പോത്തു കുത്തിച്ചത്തത്.
അതൊരി അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഇനി ഇവനങ്ങനെ നേരെ കയറി വരുമോ? എന്താ ചെയ്യാ?
പണ്ടാരടങ്ങാനായിട്ട് ഇനി എന്നെയും കണ്ടുപോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട.
ആ ഉം അയ്യോ, ബാഗ് എടുത്തില്ല. ബാഗ് എവിടെ? ആ ബാഗ്.
എടാ ഉണ്ണി, ദേ അവൾ അവളുടെ ആങ്ങളായിട്ട് വന്നേക്കണ്.
ഞാനടാ ഉണ്ണി.
ആ അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
മിണ്ടരടാ, ഞാനടാ ഉണ്ണി.
യോ, ഇതെന്ത് പറ്റി?
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞില്ലേ ഗ്രീസർ വെക്കരുതെന്ന്. നിന്റെ ഈ പണ്ടാർക്കല്ലേ എപ്പോഴാടാ ഇതിനകത്ത് കയറിയത്?
ഇതിന് ഇന്നലെ ഇറക്കി വിട്ടതല്ലേ?
അതിലെ ചോദിച്ചാ എപ്പോഴാ കയറിയെന്ന്? വേഗം പിടിച്ചിറക്കിവിട്ടെ അതിനെ.
അത് നിനക്കും ആവാം.
ഞാൻ ഇത്തരം വൃത്തിയായിട്ട് കേസ് നന്നായിട്ട് ഡീൽ ചെയ്യാറില്ല.
ആ എന്നാ ഇപ്പൊ മാറ്റാണല്ലോ.
ഇപ്പൊ നീ മാച്ചായല്ല, പിടിച്ചിറക്കിവിട്ടെ. ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിനവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം. പറഞ്ഞിറക്കി വിട്ടേക്കണോന്ന്.
പറഞ്ഞു വിട്ടേക്ക.